പാവങ്ങളുടെ പാർട്ടി നേതാവായും തൊഴിലാളി പാർട്ടി നേതാവായും സി പി എമ്മിൻ്റെ നേതാവായി വളർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ പിണറായി വിജയൻ തങ്ങുന്നത് താണ്ടെ ഇവർ തൊട്ട് പുറകിൽ കാണുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ വന്ന മുഖ്യമന്ത്രി കഴിഞ്ഞ രണ്ട് ദിവസമായി പഞ്ചനക്ഷത്ര മന്ദിരത്തിലാണ് തങ്ങുന്നത്. സ്റ്റാലിൻ ചിരിച്ചുകൊണ്ട് നിൽക്കുകയും പിണറായി വിജയൻ തൊഴുകൈയോടെ നിൽക്കുന്ന ചിത്രങ്ങളാണ് മധുര നഗരത്തിലെല്ലാം ഫ്ലക്സിലും പോസ്റ്ററിലുമെല്ലാം ഒട്ടിച്ചിരിക്കുന്നത്. പാവങ്ങളുടെ പാർട്ടി നേതാവായും തൊഴിലാളി പാർട്ടി നേതാവായും സി പി എമ്മിൻ്റെ നേതാവായി വളർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ പിണറായി വിജയൻ തങ്ങുന്നത് താണ്ടെ ഇവർ തൊട്ട് പുറകിൽ കാണുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ വന്ന മുഖ്യമന്ത്രി കഴിഞ്ഞ രണ്ട് ദിവസമായി പഞ്ചനക്ഷത്ര മന്ദിരത്തിലാണ് തങ്ങുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസുകളും റെസ്റ്റ് ഹൗസുകളും ഉള്ളപ്പോൾ മുഖ്യമന്ത്രി സ്റ്റാലിൻ ഉൾപ്പെടെ തങ്ങുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തങ്ങുന്നത് തൊട്ടടുത്തുള്ള ഈ ഫൈവ് സ്റ്റാർ മന്ദിരത്തിലാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം എം കെ സ്റ്റാലിനെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് വേദിയിലേക്ക് പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു മഹാസമ്മേളനമാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട പിണറായി വിജയനേറ്റ കനത്ത തിരിച്ചടിയാണ് ഇന്നലെ നമ്മൾ മധുരയിൽ കണ്ടത്. മധുരയിൽ ഇന്നലെ നാല് മണി മുതൽ ഡി എം കെയുടെ പ്രവർത്തകരെയും നേതാക്കന്മാരും ജനങ്ങളുമെല്ലാം തന്നെ രാജാ മുത്തയ്യ ഓഡിറ്റോറിയത്തിൽ ഏതാണ്ട് നാല് മണി തൊട്ട് ആ എ സി ഹാളിൽ എല്ലാവരും എത്തിച്ചേർന്നു. ഇവിടെ മറ്റുള്ള കേരളത്തിൽ വന്ന സഖാക്കൾക്കും സി പി എമ്മിൻ്റെ പ്രവർത്തകർക്കും എല്ലാം തന്നെ എ സി ഹാളിൽ ഇരിക്കാൻ പറ്റിയില്ല. അവരെയെല്ലാം പുറത്ത് മറ്റൊരു ഫാനിൻ്റെ കീഴിൽ മറ്റൊരു ഹാളിലിരുന്ന് L E D T V കൂടെ പിണറായി വിജയൻ്റെ പ്രസംഗവും സ്റ്റാലിൻ്റെ പ്രസംഗവും കേൾക്കേണ്ടി വന്നു. എ സി ഹാളിലും എല്ലാം ഡി എം കെയുടെ അണ്ണ രാജാ മുത്തയ്യ മണ്ഡപത്തിലെ എ സി ഹാളിൽ നിന്നിരുന്ന് പരിപാടി മൊത്തം ദർശിക്കാനായത് ഡി എം കെ പ്രവർത്തകർക്കും ഡി എം കെയിലും തമിഴ്നാട്ടിലെ ജനങ്ങൾക്കുമാണ്. മുഖ്യമന്ത്രിക്ക് അതാണ് കരാഘോഷം കിട്ടാതെയും അതെല്ലാം ബുദ്ധിപരമായിട്ട് സ്റ്റാലിൻ്റെ നീക്കമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതാണ്ട് നാല് മണിക്ക് ശേഷം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് വേദിയിലേക്ക് പിണറായി വിജയനെയും സ്റ്റാലിനും എത്തുന്നത് കാണാൻ കാത്തിരുന്ന പ്രവർത്തകർക്കും കേരള നേതാക്കൾക്കുമെല്ലാം തിരിച്ചടിയാണ്. പിന്നീട് നാല് മണിക്ക് ശേഷമാണ് അവരെല്ലാവരും വന്നപ്പോഴത്തേക്ക് ഹാളിനകത്ത് കയറാൻ സ്ഥലമില്ലാതെ മറ്റൊരു ഹാളിലിരുന്നാണ് പരിപാടി അവർക്ക് പൂർണ്ണമായിട്ടും കാണാൻ ചെയ്തത്. കേരളത്തിൽ നമുക്ക് ഒരു പോസ്റ്ററിൽ പോലും പിണറായി വിജയൻ രണ്ട് കൈകൾ കൂപ്പി നിൽക്കുന്ന ഫോട്ടോകളോ ചിത്രങ്ങളോ ഫ്ലെക്സുകളോ ഒന്നും കാണാൻ കഴിയില്ല. അവിടെ എല്ലാം പിണറായി വിജയൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രങ്ങളും കൈ ഉയർത്തി നിൽക്കുന്ന ചിത്രങ്ങളുമാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ മധുരയിൽ കാണാൻ കഴിയുന്നത് പിണറായി വിജയൻ രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് നിൽക്കുന്ന ചിത്രങ്ങളാണ് സ്റ്റാലിനോടൊപ്പം. സ്റ്റാലിൻ ചിരിച്ചുകൊണ്ട് നിൽക്കുകയും പിണറായി വിജയൻ തൊഴുകൈയോടെ നിൽക്കുന്ന ചിത്രങ്ങളാണ് മധുര നഗരത്തിലെല്ലാം ഫ്ലക്സിലും പോസ്റ്ററിലുമെല്ലാം ഒട്ടിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഒരു മന്ത്രിസഭ കൂടാനുള്ള എല്ലാ മന്ത്രിമാരും തന്നെ ഇവിടെ ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം ഇവിടെ എല്ലാ മന്ത്രിമാരുടെയും വാഹനങ്ങൾ, ഔദ്യോഗിക വാഹനങ്ങളും എല്ലാം ഇതിനകത്ത് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇവിടെ എന്തായാലും ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കണം എല്ലാ മന്ത്രിമാരും അവരവരുടെ ഔദ്യോഗിക വാഹനങ്ങളിൽ എത്തിച്ചേർന്നത്. അതേപോലെ തന്നെ ഇന്നലെ ഈ ഇവിടുത്തെ സഖാക്കന്മാരായിട്ടുള്ളവർക്കെല്ലാം എ സി ഹാളിലിരുന്ന് പരിപാടി കാണാൻ പറ്റാതായതോട് കൂടെ തന്നെ മറ്റൊരു കാര്യം, രുദ്രതാളം എന്ന് പറഞ്ഞ് വനിതാ ശിങ്കാരിമേളം നെടുമങ്ങാട് ബ്ലോക്കിൽ നിന്ന് വന്ന ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ചോളം വനിതകൾ വനിതകളെ കൊണ്ട് നമ്മളറിയാം രാജാ ഭരണം മാറിയെങ്കിലും ഇപ്പോഴും രാജഭരണത്തെ അനുസ്മരിക്കുന്ന വിധത്തിലാണ് ഓരോ മന്ത്രിമാരും ഉദ്ഘാടനത്തിനാവട്ടെ ഓരോ പരിപാടിക്ക് എത്തിച്ചേരുന്നത്. ചെണ്ടമേളങ്ങളും പഞ്ചവാദ്യമേളങ്ങളും വാദ്യാഘോഷങ്ങളും ഇല്ലാതെ ഒരു പരിപാടിക്കും ഈ മന്ത്രിമാർ എത്തിച്ചേരത്തില്ല. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് എം കെ സ്റ്റാലിനും അതേപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും വരുമ്പോൾ അവരെ കൊട്ടി ആഘോഷിപ്പിച്ച് പഞ്ചാരി മേളത്തോടുകൂടി പത്ത് മുപ്പത്തഞ്ചോളം വനിതകളുടെ ശിങ്കാരി മേളവും അതിനോടുള്ള ആഘോഷങ്ങളും നടത്താൻ വേണ്ടി കാത്തിരുന്ന് അവരെ കൊണ്ടുവന്ന് ആഡിറ്റോറിയത്തിന് മുൻപിൽ ഏതാണ്ട് നാല് മണി തൊട്ട് കൊണ്ട് ഇറക്കിയിരുന്നെങ്കിലും സ്റ്റാലിൻ അതിനേക്കായും രാജകീയ പദവിയിൽ എം കെ സ്റ്റാലിൻ വരുന്നുണ്ട്. ഈ ഈ രാജാ മുത്തയ്യ മണ്ഡപത്തിൽ എം കെ സ്റ്റാലിൻ വരുന്നതറിഞ്ഞ് അവരെ എല്ലാം തന്നെ പിൻവലിച്ച് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. ആ വനിതകൾ ഉൾപ്പെടെ സ്റ്റാലിന്റെയും പിണറായി വിജയന്റെയും മുൻപിൽ കൊട്ടിക്കയറാൻ നിന്ന് കഴിഞ്ഞാൽ വനിതകളെല്ലാം നിരാശരായിക്കൊണ്ട് അവരെ തിരിച്ചയക്കുന്ന കാഴ്ചകളാണ് ദുഃഖിപ്പിക്കുന്നത്. എന്തായാലും ഇവർക്കുള്ള നെടുമങ്ങാട്ട് നിന്ന് തിരുവനന്തപുരം നെടുമങ്ങാട്ട് നിന്ന് കൊണ്ടുവന്ന വനിതകൾക്ക് എന്തായാലും അവരുടെ ചെണ്ടമേളത്തിന്റെയും ചിങ്കാരി മേളത്തിന്റെയും പൈസ കൊടുത്താൽ മതിയായിരുന്നു എന്ത് അങ്ങനെ തന്നെ വിചാരിക്കുക. അവർക്കുള്ള പൈസ കിട്ടട്ടെ. എന്തായാലും പാർട്ടി കോൺഗ്രസിൽ കൊട്ടിക്കയറാൻ വന്ന വനിതകൾക്കെല്ലാം നിരാശരായിട്ട് മടങ്ങുന്ന കാഴ്ചകളാണ് രാജാ മുത്തയ്യ മണ്ഡപത്തിൽ നിന്ന് കാണാൻ കഴിഞ്ഞത്. വളരെ നിരാശനാക്കുന്ന വാർത്തകളാണ് അവിടെ നിന്നും മധുരയിൽ നിന്നും രാജാ മുത്തയ്യ മണ്ഡപത്തിൽ നിന്നും ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ നിന്നും കഴിയുന്ന. എന്തായാലും ഫൈവ് സ്റ്റാർ ഹോട്ടൽ സുഖവാസവും കഴിഞ്ഞ് പിണറായി വിജയൻ ഇവിടുത്തെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസും കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് കേരളത്തിൽ തിരിച്ചെത്തി അവിടുത്തെ സാമൂഹ്യ കാര്യങ്ങളും ജനങ്ങൾക്കും നല്ല കാര്യങ്ങൾ വരുത്തട്ടെ എന്ന് മാത്രം പറയുന്നു.